ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണെന്നറിയാമോ? നിലവിൽ ജീവിക്കുന്നവയിൽ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണ്. ഒട്ടകപ്പക്ഷിക്ക് പറക്കാൻ കഴിയില്ല. വളരെ ഉയരവും ഭാരവും ഉണ്ടിതിന്. 9 അടി വരെ ഉയരവും 156 കിലോഗ്രാം വരെ ഭാരവും ഉണ്ട് ഒട്ടകപ്പക്ഷിക്ക്. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷിയും ഒട്ടകപ്പക്ഷിയാണ്. ഒട്ടകപ്പക്ഷികൾക്ക് മണിക്കൂറിൽ 59 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ കഴിയും. ഇനി നമുക്ക് ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏതാണെന്ന് അന്വേഷിച്ചാലോ? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ബീ ഹമ്മിങ് ബേർഡ് ആണ്. ക്യൂബയിൽ ആണ് ഈ പക്ഷിയെ കാണപ്പെടുന്നത്. ബീ ഹമ്മിങ് ബേർഡിൻ്റെ നീളം ഏകദേശം 5 മുതൽ 6 സെൻറ്റിമീറ്ററും ഭാരം 1 മുതൽ 2 ഗ്രാമും വരെ മാത്രമാണ്. വളരെ ചെറുതായതിനാൽ പലപ്പോഴും ഒരു തേനീച്ചയായി ഇതിനെ തെറ്റിദ്ധരിക്കപ്പെടാം. പൂക്കളിലെ തേനാണ് ഇതിൻ്റെ പ്രധാന ആഹാരം. പെൺപക്ഷികൾ വളരെ ചെറിയ കൂടുകളിൽ പയറിൻ്റെ വലിപ്പമുള്ള മുട്ടകളിടും. പക്ഷികളിൽ പിന്നോട്ട് പറക്കാൻ കഴിയുന്ന ഏക ഇനവും ഹമ്മിങ് ബേർഡ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയെ കണ്ടിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ പേര്? ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി റുപ്പല്ലാസ് വൾച്ചർ അഥവാ റുപ്പലിൻ്റെ കഴുകൻ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 11,300 മീറ്റർ അല്ലെങ്കിൽ 37,000 അടി ഉയരത്തിൽ വരെ ഇതിന് പറക്കാൻ കഴിയും.
ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളാണ് റുപ്പെല്ലാസ് വൾച്ചർ. പറക്കാൻ കഴിയാത്ത പക്ഷികൾ. ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പക്ഷിയാണ് എമു. പറക്കാൻ കഴിയാത്ത ഈ പക്ഷി ഓസ്ട്രേലിയയിലാണ് കൂടുതലായും കാണുന്നത്. കാസോവറികൾ ലോകത്തിലെ ഏറ്റവും അപകടകാരികളും പറക്കാൻ പറ്റാത്തതുമായ പക്ഷികളാണ് കാസോവറികൾ. റിയ മറ്റൊരു പറക്കാൻ പറ്റാത്ത പക്ഷിയാണ്. തെക്കേ അമേരിക്കൻ ഒട്ടകപ്പക്ഷി എന്നും ഇത് അറിയപ്പെടുന്നു. പറക്കാൻ കഴിയാത്ത ഒരേയൊരു തത്തവർഗമാണ് കക്കാവോ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിക്ക് മണിക്കൂറിൽ 70 കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ കഴിയുമെങ്കിലും പറക്കാൻ കഴിയില്ല. ദക്ഷിണാർദ്ധഗോളത്തിൽ കാണപ്പെട്ടു വരുന്ന പറക്കാൻ സാധിക്കാത്ത പക്ഷിയാണ് പെൻഗ്വിൻ. ന്യൂസിലാൻഡ് ദ്വീപുകളിൽ കണ്ടുവരുന്ന പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് കിവി. പകലുറക്കം കഴിഞ്ഞ് രാത്രി ഇര തേടുന്നവരാണ് മൂങ്ങകൾ. രാത്രി ഇര തേടാൻ ഉതകുന്നതും പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാത്തതുമായ തൂവൽ കുപ്പായമാണ് ഇവയ്ക്കുള്ളത്. ചെറുജീവികളെ പിടികൂടുന്ന കാട്ടുമൂങ്ങ, എലികളെയും പെരുച്ചാഴികളെയും തിന്നുന്ന വെള്ളിമൂങ്ങ, മീനുകളെ വേട്ടയാടുന്ന മീൻകൂമൻ, ചുണ്ടെലിയെ ഭക്ഷിക്കുന്ന നത്തുകൾ ഇവയൊക്കെ രാത്രി സഞ്ചാരികളാണ്.